എൻ എസ് എസ് ദിനാചരണ ഭാഗമായി ചന്ദ്രഗിരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സേനാംഗങ്ങൾ സമൂഹ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ സന്തോഷ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കാസർകോട്ടെ സർക്കാർ ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടെയാണ് ചന്ദ്രഗിരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് സമൂഹ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. സന്നദ്ധ സംഘടനയായ തമ്പ് മേൽപ്പറമ്പും ചന്ദ്രഗിരി ക്ലബ്ബും മേൽപ്പറമ്പിലെ ജിംഖാന ക്ലബ്ബും ചളിയങ്കോട്ടെ യൂത്ത് ഫ്രണ്ട്സ് ക്ലബ്ബും എല്ലാവിധ കരുത്തും കരുതലുമായി ഈ വിദ്യാർത്ഥി സേനയ്ക്കൊപ്പം നിന്നു. സ്കൂളിൽ തന്നെ സംഘടിപ്പിച്ച ക്യാമ്പ് മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിലെ സാമൂഹിക പ്രതിബദ്ധത വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത പ്രത്യേകം ഓർമ്മിപ്പിച്ച സി ഐ ഇതിനു മുൻകൈയെടുത്ത സ്കൂളിലെ എൻ എസ് എസിനെ പ്രത്യേകം പ്രശംസിക്കുകയും ചെയ്തു. പരിപാടിയിൽ സ്കൂൾ പ്രിൻസിപ്പൽ എസ് മാർജി അധ്യക്ഷയായി.
ചന്ദ്രഗിരി സ്കൂളിന്റെ എൻ എസ് എസിന്റെ ദിനാഘോഷവും രക്തദാന ക്യാമ്പും ഒരുമിച്ച് നടത്തുകയാണ്. അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. നാട്ടുകാരും പിന്നെ രക്തം കൊടുക്കുന്ന വോളണ്ടിയർമാരും പങ്കെടുത്ത് രക്തം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
P T A president Abubakar Kadankode, S M C chairman Muhammad Koliyadukkam, vice chairman Hasankutty എന്നിവർ സംസാരിച്ചു. N S S programme officer T K Seema സ്വാഗതവും വളണ്ടിയർ ശ്രീലക്ഷ്മി നന്ദിയും പറഞ്ഞു. കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിവരുന്ന സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് ഇപ്രാവശ്യം ഒരു പങ്കാളിത്ത ഗ്രാമം തെരഞ്ഞെടുത്ത് ഇവിടെ മഴക്കാല ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള പരിപാടികൾ നടത്തിവരികയാണ്.
എൻ എസ് എസിന്റെ ഈ വർഷത്തെ പ്രവർത്തനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യമായിട്ട് നമ്മളൊരു പങ്കാളിത്ത ഗ്രാമം തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ പങ്കാളിത്ത ഗ്രാമത്തിൽ നമ്മൾ ബോധവൽക്കരണം, മഴക്കാല ബോധവൽക്കരണം, അതുപോലെ അതിന്റെ ഒരു ഉദ്ഘാടനമൊക്കെ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കവിടെ ഒരു പിന്നെ പങ്കാളിത്ത ഗ്രാമത്തിൽ കൃഷി നമ്മൾ നടത്തുന്നുണ്ട്.
സ്കൂളിന് കഴിഞ്ഞ വർഷമാണ് എൻ എസ് എസ് ക്യാമ്പ് അനുവദിച്ച് കിട്ടിയത്. അതിനുശേഷം വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് നമ്മുടെ കുട്ടികൾ, എൻ എസ് എസിന്റെ കുട്ടികൾ കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്ത്, കൃഷി, അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, മറ്റെല്ലാ പ്രവർത്തനങ്ങൾക്കൊപ്പമാണ് ഇപ്പോൾ ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടക്കുന്നത്. നല്ല ജനപങ്കാളിത്തമാണ് ഈ ക്യാമ്പിനുണ്ടായിട്ട്. മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് എൻ എസ് എസിന്റെ കുട്ടികൾ നമ്മുടെ സ്കൂളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൽ എൻ എസ് എസ് വളണ്ടിയർമാർക്ക് പുറമെ ക്ലബ്ബിലെ പ്രവർത്തകരും രക്തം ദാനം ചെയ്തു. ജിംഖാന ക്ലബ്ബ് സെക്രട്ടറി ഷംസീർ, തമ്പ് ചെയർമാൻ വിജയൻ മാസ്റ്റർ, അധ്യാപകരായ പൂമണി, പ്രിയ, ഫൈസൽ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Kasaragod.